ബെനഫിക്കയിൽ നിന്നും കടൽ കടന്ന് സ്പെയിനിലെ കാറ്റലോണിയ നഗരം ബാഴ്സലോണ ബെനഫിക്ക മത്സരത്തിനൊരുങ്ങി. ഒരടിയുടെ കടം വീട്ടാനെന്ന വാശിയിൽ ബെനഫിക്കൻ പട വരുമ്പോൾ ക്യാമ്പിനോവിൽ അവർക്ക് വേണ്ടി ആർത്തിയോടെ കാത്തിരിക്കുന്ന ദുരന്തത്തെക്കുറിച്ച് അവർ ഓർത്തു കാണില്ല. മത്സരം തുടങ്ങി വെറും പതിനെട്ട് മിനിറ്റ് മാത്രമായപ്പോഴേക്കും കഥയുടെ ആദ്യ രൂപമെത്തി. വലതുപാർശ്വത്തിൽ ലാമിൻ യമാൽ എന്ന കൗമാരക്കാരൻ ബെനഫിക്കൻ താരങ്ങളെ നിഷ്പ്രഭമാക്കുന്നു. പിന്നെ ബെനഫിക്കൻ ബോക്സിലേക്ക് മിന്നൽ പോലെ ഓടിയെത്തുന്ന റാഫീനയിലേക്ക് മനോഹരമായ പാസ് നൽകുന്നു. അയാൾക്കത് വലയിലേക്ക് തട്ടിയിടേണ്ട ജോലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ലാമിൻ യമാൽ എന്ന കൗമാരക്കാരൻ കാൽപന്ത് മൈതാനങ്ങളെ ചെറിയ പ്രായത്തിൽ തന്നെ അത്ഭുതപ്പെടുത്തുകയല്ലേ. അഗ്രിഗേറ്റിൽ ബാഴ്സ ലീഡ് രണ്ടായി ഉയർത്തി. മൈതാനത്ത് വീഴ്ത്തിയ എതിരാളിയെയും എവിടെ നിന്നെന്നറിയാതെ നിമിഷം നേരം കൊണ്ട് കണ്ടെത്തിയ പാസും കാണുമ്പോൾ മെസ്സി ബാഴ്സലോണ വിട്ടിട്ടില്ലെന്ന് തോന്നുകയാണ്. എന്നാൽ കുറച്ചു സമയം മാത്രമേ അതിന് ആയുസ്സുണ്ടായിരുന്നുള്ളൂ. കോർണർ കിക്കിൽ നിന്നും ഉയർന്നു പൊങ്ങിയ പന്തിലേക്ക് ബെനഫിക്കൻ ക്യാപ്റ്റൻ ഒട്ടോമെൻഡി തലവച്ചു. ഒരു കപ്പിത്താനെ പോലെ അയാളത് ബാഴ്സയുടെ വലയിലെത്തിക്കുമ്പോഴും ഒരു ഗോളിൻ്റെ കടം കൂടി ബാക്കിയുണ്ടായിരുന്നു. ഇരുപത്തിയേഴാം മിനിറ്റിൽ വീണ്ടും ബാഴ്സയുടെ കൗമാര പ്രതിഭാസം ലാമിൻ യമാൽ അവതരിച്ചു. വലത് വിങ്ങിൽ നിന്നും എതിരാളിയെ മറികടന്ന് ബോക്സിനകത്തേക്ക്. അസാധ്യമെന്ന് തോന്നിക്കുന്ന ആംഗിളായിരുന്നു അത്. യമാലിൻ്റെ ഇടതുകാലിൽ നിന്നും ഒരു ലോഫ്റ്റഡ് ബോൾ ബെനഫിക്കൻ വലയിലേക്കിറങ്ങി. ഒരു പതിനേഴുകാരനായ കൗമാരക്കാരൻ സ്പാനിഷ് കാളക്കൂറ്റനെ പോലെ ബെനഫിക്കയുടെ പ്രതിരോധത്തെ ഭേദിക്കുകയാണ്. ആദ്യ പകുതി അവസാനിക്കാൻ മിനിറ്റുകൾ മാത്രം ബാക്കി. മൈതാന മധ്യത്തിൽ നിന്നും പിടിവിട്ട വന്യജീവിയെപ്പോലെ കുതിക്കുകയാണ്. തൻ്റെ നേർക്ക് പിടിച്ചുകെട്ടാൻ പാഞ്ഞെടുത്ത ബെനഫിക്കൻ പട തന്നിൽ നിന്നും പന്ത് റാഞ്ചും മുൻപേ ഇടതുവശത്ത് നിന്ന റാഫീനയിലേക്ക് പന്ത് നൽകുന്നു. ഇടതുകാൽ കൊണ്ട് സെക്കൻഡ് പോസ്റ്റിലേക്ക് റാഫീനയുടെ ഒരു കിടിലൻ ഷോട്ട്. അയാൾക്കതെങ്ങനെ പിഴക്കാനാണ്? സീസണിൽ ബാലൻഡിയോർ ജേതാവാകാനുള്ള എല്ലാ ഗുണങ്ങളും അയാളിൽ കാണാനാകും. ബെനഫിക്കയുടെ തിരിച്ചുവരവിൻ്റെ പ്രതീക്ഷകളെ ഇല്ലാതാക്കിക്കൊണ്ട് ബാഴ്സയുടെ ഫ്ലിക് സൈന്യം മൂന്നടിച്ചിരിക്കുന്നു. ഇരുപാദങ്ങളിലുമായി നാല് ഒന്ന് എന്ന ഡിജിറ്റിൽ ലീഡെടുത്തിരിക്കുന്നു. നാൽപ്പത്തിയൊൻപതാം മിനിറ്റിൽ ലഭിച്ച ഫ്രീ കിക്കിനൊടുവിൽ ബെനഫിക്കൻ ബോക്സിൽ രണ്ട് തവണ ബാഴ്സൻ താരങ്ങളുടെ കയ്യിൽ പന്ത് ലഭിച്ചെങ്കിലും ലീഡുയർത്താനായില്ല. മത്സരം മുന്നോട്ടു പോകുന്തോറും പലപ്പോഴും ലീഡുയർത്താൻ അവസരം കിട്ടിയതാണ്. റാഫിനക്കും ഹാട്രിക് നേടാനുള്ള അവസരം ലഭിച്ചതുമില്ല. ബാഴ്സൻ ബോക്സിലേക്ക് ബെനഫിക്കൻ താരങ്ങൾ ആക്രമണങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും ഒന്നും ഗോളിലേക്ക് വഴിതിരിച്ചുവിടാൻ കഴിഞ്ഞില്ല. കാറ്റലൻ മണ്ണിൽ വന്ന് പകരം ചോദിക്കാൻ പുറപ്പെട്ട ബെനഫിക്കയെ ഗോൾ കൊണ്ട് സമുദ്രം തീർത്ത കടലിടുക്കിൽ കെട്ടിത്താഴ്ത്തി.